ശക്തരായ ചില മത്സരാർത്ഥികളെല്ലാം പുറത്തു പോയതോടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വഴക്ക് നടക്കുന്നത് ജിന്റോയും നോറയും തമ്മിലാണ്. നോറയുടെ പിറകെ നടന്ന് തെറ്റും കുറ്റവും കണ്ടുപിടിച്ച് ശിക്ഷ വിധിക്കാറുണ്ട് ജിന്റോ. തന്നെ ടാർഗറ്റ് ചെയ്താണ് ജിന്റോ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നതെന്ന പരാതി നോറയ്ക്കുമുണ്ട്. മറ്റുള്ള മത്സരാർത്ഥികൾ രോക്ഷാകുലരായി സംസാരിച്ചാൽ ജിന്റോ ശാന്തനായാണ് പ്രതികരിക്കുന്നത്. എന്നാൽ നോറയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജിന്റോ അതിവേഗത്തിൽ രോക്ഷാകുലനായി സംസാരിക്കുന്നതും കാണാം. ജിന്റോ തരുന്ന പണിഷ്മെന്റ് ചെയ്ത് തന്റെ കയ്യിലെ തൊലി വരെ പൊളിഞ്ഞതായി നോറ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനോട് പരാതിപ്പെട്ടിരുന്നു. എന്തിന്റെ പേരിലാണ് നോറയെ മാത്രം ടാർഗറ്റ് ചെയ്ത് പെരുമാറുന്നതെന്ന് കഴിഞ്ഞ ദിവസം ജാസ്മിനും ജിന്റോയോട് ചോദിച്ചിരുന്നു. പല കാര്യങ്ങളിലും നോറ തന്റെ പിറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുകയാണെന്നാണ് അപ്പോൾ ജിന്റോ വിശദീകരണമായി പറഞ്ഞത്. എന്നാൽ ജിന്റോയും നോറയും പരിചയക്കാരാണെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. 2022 നോറയുടെ പിറന്നാൾ ആഘോഷത്തിൽ ജിന്റോ പങ്കെടുത്തതിന്റെയും അതിനുശേഷം നോറയ്ക്ക് ബർത്ത്ഡേ വിഷ് ചെയ്തുമുള്ള പോസ്റ്റ് പങ്കിട്ടതിന്റെയും സ്ക്രീൻഷോട്ടുകൾ ഇപ്പോൾ ബിഗ് ബോസ് ആരാധകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ പരിചയക്കാരായിട്ടാണോ ഹൗസിൽ വന്ന് നാടകം കളിക്കുന്നതെന്ന സംശയവും ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ അത്രത്തോളം സൗഹൃദമില്ലാതെ നോറയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ജിന്റോ പോവില്ലെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തൽ. ജിന്റോയും നോറയും 2022 ഇവർക്കപ്പോൾ നേരത്തെ അറിയാമായിരുന്നു, എന്നിട്ടാണോ രണ്ടും കൂടി ഒരു പരിചയം പോലും ഇല്ലാതെ അഭിനയിക്കുന്നത് എന്ന തലക്കെട്ടോടെയാണ് ഫോട്ടോ പ്രചരിക്കുന്നത്. നിരവധി രസകരമായ കമന്റുകളാണ് ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോയ്ക്ക് ലഭിക്കുന്നത്. അറിയുന്നത് കൊണ്ടല്ലേ അവിടെ രണ്ടാൾക്കും തമ്മിൽ കണ്ടുകൂടാത്തത്. ചിലപ്പോൾ ജിന്റോ സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നതായിരിക്കും. നേരത്തെ പരിചയക്കാരാണ്, എന്നിട്ടാണോ നാട്ടുകാരെ പറ്റിക്കാൻ നാടകം കളിക്കുന്നത്? വെറുതെയല്ല വഴക്കിനൊന്നും ഒരു ഒറിജിനാലിറ്റി ഇല്ലാത്തത്. ജിന്റോയുടെ ജിമ്മിൽ നോറ ഫീസ് എന്തെങ്കിലും പെൻഡിങ് ആയി കാണും, അതിന്റെ കലിപ്പാകും ജിന്റോ ഹൗസിൽ വെച്ച് തീർക്കുന്നത് എന്നെല്ലാമാണ് കമന്റുകൾ വരുന്നത്. ജിന്റോ കൊടുക്കുന്ന പണിഷ്മെന്റിന്റെ പേരിൽ നേരത്തെയും നോറയും ജിന്റോയും തമ്മിൽ ഉടക്കിയിട്ടുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ജിന്റോ പണിഷ് ചെയ്യില്ലെന്നും തന്നെ മാത്രം ടാർഗറ്റ് ചെയ്തു വരികയാണെന്നുമാണ് നോറ പറയുന്നത്. അയാളോട് ആരാണോ സംസാരിക്കുന്നത് അവരോട് അയാൾക്ക് വ്യക്തി വൈരാഗ്യവും അറ്റാക്കിംഗ് മനോഭാവവുമാണ്. എന്നാൽ ഭയങ്കര ക്രോക്ഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യത്തെ വീക്കിലും രണ്ടാമത്തെ വീക്കിലും അയാൾ ഡിഫൻഡർ ആയിരുന്നു. പിന്നീട് മണ്ടനെ പോലെ ആക്ട് ചെയ്തു. ഇപ്പോൾ പവർ ടീമിലായപ്പോൾ യഥാർത്ഥ സ്വഭാവം പുറത്തു വരികയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നോറ ജിന്റോയെ പറ്റി ക്യാമറ നോക്കി പറഞ്ഞ ചില കാര്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ജിന്റോ അന്യനെ പോലെയാണെന്നും ചിലപ്പോൾ അമ്പിയാകും, ചിലപ്പോൾ റെമോയാകും, ചിലപ്പോൾ അന്യനായിരിക്കും, ഇങ്ങനെയാണ് അയാൾ സംസാരിക്കുന്നത് എന്നാണ് നോറ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനോട് ക്യാമറ നോക്കി സംസാരിക്കവേ പറഞ്ഞത്. എന്നാൽ നോറ പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കുകയാണ് പ്രേക്ഷകരും. ആദ്യത്തെ ആഴ്ചയിലെയും രണ്ടാമത്തെ ആഴ്ചയിലെയും ഇപ്പോൾ മൂന്നാമത്തെ ആഴ്ചയിലെയും ജിന്റോയുടെ സ്വഭാവങ്ങൾ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ആദ്യം ഒരു ഡിഫൻഡറായാണ് ജിന്റോയെ കാണാൻ സാധിച്ചത്. പിന്നീട് ഒരു മണ്ടനെ പോലെ സാധുവായി നിന്നു. അതും കഴിഞ്ഞ് ഒരു കോമഡി താരത്തെ പോലെയായിരുന്നു കുറച്ച് ദിവസം. എന്നാൽ ഇപ്പോൾ പവർ ടീമിൽ എത്തിയതോടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കാൻ തുടങ്ങി ജിന്റോ. അതേസമയം നിരവധി സെലിബ്രിറ്റികളുടെ പേഴ്സണൽ ഫിറ്റ്നസ് ട്രെയിനർ കൂടിയാണ് ജിന്റോ. നോറ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.